പാട്രിയോട്ടിൻ്റെ ടീസർ ഇറങ്ങി, പക്ഷേ ടീസറിൽ പലരും സംതൃപ്തരല്ല. ടീസർ അത്ര പോരാ, എന്തോ മിസ്സിങ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കമൻറ്റൊക്കെ ഇടുന്നവർക്ക് പ്രതീക്ഷ ഇതൊരു 2020 മൂവി പോലെ ഒരു മാസ് മസാല ഫാൻ ഫീഡ് പടമായിരിക്കും എന്നായിരിക്കണം. പക്ഷേ ഇത് ഡയറക്ടർ മഹേഷ് നാരായണാണ്. പുള്ളി അങ്ങനെ ഒരു മാസ് മസാല പടത്തിൻ്റെ ഒരാളല്ല.
Coming back to Malayalam, what is happening, the good thing is actually anything which is conventional is not working. Yeah. People look at it and say that, okay, we have seen this. What is new in that? So initially I thought, during COVID times, we thought, okay, Hrishikesh Mukherjee kind of films, those are the films which are going to work. Nowadays, no, that those films are for OTT. Seriously, for OTT, because, like, I'm serious, it's not about the way you tell the story, it's about the way you make it.
പുള്ളിയുടെ ഇതിനു മുമ്പുള്ള സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല ക്ലാസ് പടങ്ങളാണ്. സ്ലോ മോഷനോ ബിൽഡപ്പ് ഷോട്ട്സുകളോ ഫാൻസിന് വേണ്ടിയുള്ള മാസ് മൊമെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല പടത്തിൽ.
What does this mean?
അപ്പോൾ കാണാൻ പോകുന്നവർ അതിനനുസരിച്ച് പ്രതീക്ഷയുടെ അമിതഭാരമൊന്നും ഇല്ലാതെ പോയി കാണുവാണെങ്കിൽ നല്ലൊരു ഫ്രഷ് പടമായിരിക്കും Patriot. പിന്നെ ടീസറിൽ mohanlal ഇൻ്റെ പുള്ളിക്കധികം സ്പേസ് കൊടുക്കാത്ത പോലെ തോന്നി. അതും ട്രെയിലർ കണ്ടവർക്കൊരു നിരാശ ഉണ്ടാക്കി കാണണം. പക്ഷേ ടീസറിൽ fahadfazil നറേറ്റ് ചെയ്യുന്ന ഡയലോഗുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഡയറക്റ്റ്ലി mohanlal ഇനെയും mamootty യുടെയും ലെഗസീനെ പറ്റി പറയുന്നതും ഫാൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന പോലത്തെ ഡയലോഗാണ്.
അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താവുന്ന വിഘ്നേഷിനറിയോ? ബ്ലാസ്റ്റ്.
അപ്പോൾ നമുക്ക് ഫാൻസിനെ ഹാപ്പി ആക്കുന്ന എലമെൻറ്റ്സ് പ്രതീക്ഷിക്കാം. പക്ഷേ ഇത് മഹേഷ് നാരായണൻ പടമാണ്, ഒന്നുകൂടി പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാസ് എലമെൻറ്റ്സ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് പടത്തിന് ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കരുത്. അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം mohanlal ഇൻ്റെ പടം ഇറങ്ങുവാണെങ്കിൽ mamootty ഫാൻസ് ഡീഗ്രേഡ് ചെയ്യും, mamootty യുടെ പടം ഇറങ്ങുവാണെങ്കിൽ നേരെ മറിച്ച് mohanlal ഫാൻസ് ഡീഗ്രേഡ് ചെയ്യും. ഇതിലെന്തായാലും രണ്ടുപേരുള്ളതുകൊണ്ട് അങ്ങനത്തെ ഡീഗ്രേഡിങ് വരാൻ ചാൻസ് ഇല്ല. എന്നാലും ഓക്കെ, ബൈ.